ഹലോ killadikale, Thee Panthalലേക്ക് സ്വാഗതം. killadikale, ഇന്നലെ പാലക്കാടിലെ ഒരു സംഭവം നടന്നു കേട്ടോ. നടന്നു വെച്ച് കഴിഞ്ഞാൽ എന്താ ചോദിച്ചാൽ നമ്മളെ ഈ വേനൽക്കാലമാണല്ലോ, ഫുള്ള് ചൂട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കിലോടെ തണുത്തത് കുടിക്കാൻ നോക്കുള്ളൂ. അപ്പം ഈവൺ എല്ലാവരും മനസ്സിലായി. പിന്നെ പാലക്കാട് ചൂട് കൂടുതലാണെന്ന് പറഞ്ഞ പോലെ ഒടുക്കത്തെ ചൂടാണ് കിലോട്ടല്ലേ. ദുബായ് ആകും വഴിയാണ്, വേണമെങ്കിൽ നോക്കിക്കോ. അപ്പോൾ പാലക്കാടാണ് ചൂട് കൂടുതൽ. അപ്പോൾ എന്താ വെച്ചാൽ സ്വാഭാവികം ആൾക്കാർ തണുത്തൊക്കെ കഴിക്കുള്ളൂ, തണുത്തൊക്കെ കഴിക്കാൻ നോക്കുള്ളൂ. ആ സമയത്താണ് killadikale ഇന്നലെ news വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേപ്പില്ലേ, മുന്തിരി juice കഴിച്ചിട്ട് കൊഴിഞ്ഞ് വീഴുന്നു, 4 പേർ ചികിത്സ നേടി. അപ്പോൾ ഞാൻ news വായിക്കില്ലല്ലേ. പാലക്കാട് അലനല്ലൂർ എടത്തനാട്ടുകരയിൽ മുന്തിരി juice കുടിച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് 3 പേർ ചികിത്സ തേടി. ഇതിൽ 4 വയസ്സുകാരിയും ഉൾപ്പെടും. എടത്തനാട്ടുകര പുഴത്തൊടിക്ക ഉമ്മറിൻ്റെ ഭാര്യ സക്കീന 49 വയസ്സ്, മകൻ്റെ ഭാര്യ ഷറീൻ 23 വയസ്സ്, ഇവരുടെ മകളും 4 വയസ്സുകാരിയായ ഹൈറ മറിയം എന്നിവരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അലനല്ലൂരിലെ ഒരു കടയിൽ നിന്നും വാങ്ങിയ മുന്തിരി ഉപയോഗിച്ചാണ് ഇവർ വീട്ടിൽ നിന്ന് juice ഉണ്ടാക്കിയത്. juice കഴിച്ചയുടൻ ഛർദ്ദിച്ച് കൊഴിഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ സമീപത്തെ ക്ലിനിക്കുകളിൽ തുടർന്ന് പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് ഇതിലുള്ള news. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കടയിൽ നിന്ന് ബേക്കറി ഒരു കടയിൽ നിന്ന് juice മുന്തിരി വാങ്ങി, എന്നിട്ട് ഒരു വീട്ടിലിരുന്നിട്ട് അടിച്ചത് ഇല്ലടല്ലേ. അത് കുടിച്ച ശേഷമാണ് ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല ഇല്ലടല്ലേ. ഇനിയിപ്പോൾ ആ മുന്തിരിയിൽ ഇനി വല്ല കെമിക്കലുണ്ടോ, ഇനി അഥവാ ഇനി അത് കഴുകാതെ യൂസ് ചെയ്തിട്ടാണോ എന്ന് അറിയില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് എല്ലാം വരുന്നതിൽ നമ്മൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്. ഇപ്പം എന്താ പ്രശ്നം അറിയില്ല ഇല്ലടല്ലേ. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂട് കാലമാണ് പറഞ്ഞ് വലിച്ച് കാര്യങ്ങളെല്ലാം തിന്നണ്ട. മനസ്സിലായില്ലേ? എന്തൊക്കെ കെമിക്കൽ യൂസ് ചെയ്യണമെന്ന് അറിയില്ല. നമ്മളീ തണ്ണിമത്തൻ തന്നെ കിലോടെ കൂടുതൽ വരുന്നത് മറ്റേ മരുന്നടിച്ച് കയറ്റിയിട്ടാണ്. മനസ്സിലായി? വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മരുന്നടിച്ച് കയറ്റിയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. നല്ല വെള്ളം കുടിക്കുക ഇല്ല, നല്ല തന്നെയാണ്. ബട്ട് കൂടുതലായിട്ട് വെള്ളം കുടിക്കുക എന്തായാലും. പിന്നെ ഇങ്ങനത്തെ juice ഉം കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നോക്കുക. കടയിൽ നിന്ന് ഇപ്പോൾ നല്ല സാധനം അതിനെ നല്ല സാധനമാണെങ്കിൽ നമുക്ക് പറയാനും പറ്റില്ല. നല്ല സാധനമാണെങ്കിൽ നോക്കിയെടുക്കും. മാക്സിമം നമ്മൾ നല്ല സാധനങ്ങൾ നോക്കിയിട്ട് എടുക്കുക, എന്നിട്ട് കുടിക്കുക. അല്ലാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ കുടിച്ച് വരുത്തി വെച്ച് പണി ഉണ്ടാക്കണ്ട. അതേ പറയാനുള്ള ഇല്ലാട്ടല്ലേ. അപ്പോൾ എല്ലാവരും വേനൽക്കാലമാണ്, വെള്ളമൊക്കെ കുടിച്ച് സേഫായിട്ട് ഇരിക്കുക. ബോഡിയൊക്കെ എപ്പോഴും സെറ്റായിട്ട് വെക്കുക കേട്ടല്ലോ. അതേ പറയാനുള്ളൂ. വെയിലത്തൊന്നും അധികം ഇറങ്ങരുത്, സൂര്യാഘാതമൊക്കെ ഏൽക്കും. അപ്പോൾ സേഫായിട്ടെല്ലാം ഇരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ.